ആറന്മുള വിമാനത്താവള പദ്ധതിയുടെ സുപ്രധാന അനുമതികൾ കേന്ദ്ര സർക്കാർ പിൻവലിച്ചതിന് പിന്നാലെ വിമാനത്താവള പ്രദേശത്തെ വ്യവസായ മേഖലാ പ്രഖ്യാപനം സംസ്ഥാന സർക്കാർ പിൻവലിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ എൽ ഡി എഫ് സർക്കാരാണ് വിമാനത്താവള പദ്ധതി പ്രദേശത്തെ വ്യവസായ മേഖലയായി പ്രഖ്യാപിച്ചത്. ഇക്കാര്യത്തിൽ അന്നത്തെ വ്യവസായ മന്ത്രി എളമരം കരീം അവിഹിതമായി ഇടപെട്ടു എന്ന ആരോപണവും ഉയർന്നിരുന്നു.
ആറന്മുള വിമാനത്താവള കമ്പനിയായ കെ ജി എസ് ഗ്രൂപ്പിന് കേന്ദ്ര സർക്കാർ നൽകിയ വിവിധ അനുമതികൾ പിൻവലിക്കുന്നതിനിടയിലും പ്രദേശത്താകെ ആശങ്ക പരത്തിക്കൊണ്ട് വ്യവസായ മേഖലാ പ്രഖ്യാപനം ഇപ്പോഴും നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ എൽ ഡി എഫ് സർക്കാരാണ് വിമാനത്താവള കമ്പനിയുടെ ആവശ്യപ്രകാരം ആറന്മുളയിലെ പദ്ധതി പ്രദേശത്തെ വ്യവസായ മേഖലയാക്കി വിജ്ഞാപനം ഇറക്കിയത്. ആറന്മുള, മല്ലപ്പുഴശ്ശേരി, കിടങ്ങന്നൂർ വില്ലേജുകളായി അഞ്ഞൂറ് ഏക്കർ ഭൂമിയാണ് കെ ജി എസ് വ്യവസായ മേഖലയാക്കാൻ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ആയിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി വ്യവസായ മേഖലയാക്കി പ്രഖ്യാപിച്ചു. ഇതിനു പിന്നിൽ അന്നത്തെ വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കെ ബാലകൃഷ്ണനും മന്ത്രി എളമരം കരീമുമാണെന്ന് ആക്ഷേപവും ഉയർന്നു. ഇതോടെ വ്യവസായ മേഖലയിൽ ഉൾപ്പെട്ട എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളാണ് ആശങ്കയിലായത്. സ്വന്തം സ്ഥലം വിൽക്കാനോ ബാങ്കിൽ നിന്നൊരു വായ്പ എടുക്കാനോ ഇവർക്കാകില്ല. വ്യവസായ മേഖലാ പ്രഖ്യാപനം പിൻവലിക്കുമെന്ന് K P C C president Ramesh Chennithala വാഗ്ദാനം ചെയ്തിരുന്നു. വ്യവസായ മേഖലാ പ്രഖ്യാപനം പിൻവലിക്കുമെന്ന് പലതവണ മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും ഒന്നും നടന്നില്ല. വിമാനത്താവളത്തിന് കേന്ദ്രം അനുമതി പിൻവലിച്ചതിന് പിന്നാലെ പദ്ധതി പ്രദേശത്ത് സ്മാർട്ട് സിറ്റി സ്ഥാപിക്കാൻ കെ ജി എസ് ശ്രമിക്കുന്നതായാണ് വിവരം. ഇതിനുവേണ്ടിയാണ് സംസ്ഥാന സർക്കാർ വ്യവസായ മേഖലാ പ്രഖ്യാപനം പിൻവലിക്കാത്തതെന്ന റിപ്പോർട്ടും ആശങ്ക ഉയർത്തുന്നുണ്ട്. S Shyamkumar, reporter, Pathanamthitta.